മോനെ കുരുടി, എന്താണ് ഇവിടെ ഇരിക്കുന്നത്?
മോനെ ഏ എന്താണ്
എന്നാ കുറച്ച് ഫൈവ് സ്റ്റാർ ആയിക്കോട്ടെ. ഏ യാ,
ഫൈവ് സ്റ്റാർ ഒക്കെയോ? ആ ഈ ഫൈവ് സ്റ്റാർ
ഫൈവ് സ്റ്റാർ കടയിൽ നിന്ന് മേടിച്ചു.
ഓഹോ, അല്ല ഈ ഫൈവ് സ്റ്റാർ കണ്ടപ്പോഴാണ് ഏഹ് ഈ വേറൊരു ഫൈവ് സ്റ്റാറിനെ കുറിച്ച് ഓർമ്മ വന്നത്.
ആ കഴിച്ചതിൻ്റെ ബാക്കി. ആ എന്താണ് പെട്ടെന്ന് ഒരു ഫൈവ് സ്റ്റാർ?
അതല്ല, ടാറ്റ വീണ്ടും രണ്ട് ഫൈവ് സ്റ്റാറുകൾ നേടിയ.
ആ ഓ ശരിയാണ് ശരിയാണ്, പഞ്ചിൻ നെക്സോൺ ഇ വി അല്ലേ?
അതാ. സോ എല്ലാ വണ്ടി പ്രാന്തന്മാർക്കും വണ്ടി പ്രാന്തികൾക്കും
DriveSpark Malayalam ചാനലിലേക്ക് സ്വാഗതം.
ടാറ്റ നേടിയ പുത്തൻ രണ്ട് ഫൈവ് സ്റ്റാറിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്നിവിടെ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്.
തീർച്ചയായും
അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ Punch E V, Tata Nexon E V five star rating നേടിയിരിക്കുകയാണ്.
അതും നമ്മുടെ ഭാരത് എൻ ക്യാപ്പിൽ.
അതെ
ഭാരത് NCAP തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം പിന്നെ ടാറ്റയുടെ രണ്ട് മോഡലുകൾ, സഫാരിയും ഹാരിയറും, ചേട്ടന്മാർ ഫൈവ് സ്റ്റാർ നേടിയ.
അതെ, ആദ്യം ഫൈവ് സ്റ്റാർ കൊണ്ട് പോയായിരുന്നു.
അപ്പൊ ഇനി അനിയന്മാർ ഇറങ്ങിയിരിക്കുക.
അതെ. പിന്നെ വേറൊരു വലിയ സവിശേഷത എന്ന് പറയുന്നത്, കാരണം നമ്മുടെ ഭാരത് NCAP rating തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് രണ്ട് ഇ വികൾ, ഫസ്റ്റ് ടൈമാണ് ഈ ഇ വികൾ ഈ ഒരു ടെസ്റ്റ് നടത്തി നോക്കുന്നത്.
ഓ അത് ശരി. അപ്പൊ I C engine അല്ലാതെ ഇ വിസ്, ഇലക്ട്രിക് വെഹിക്കിൾസിൽ അതും ടാറ്റയാണ്.
ഇ വി അതെ, അതും ടാറ്റയാണ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ പഞ്ചിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് പഞ്ചിൻ്റെ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ?
പഞ്ച് എന്ന് പറയുന്നത് ടാറ്റയുടെ എൻട്രി ലെവൽ ഇ വി വാഹനമാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ.
അപ്പോൾ യാത്രക്കാരുടെ പോയിന്റ്സിൽ, അതായത് സ്റ്റാ റേറ്റിംഗ് നേടിയിരിക്കുന്നത് മുപ്പത്തിരണ്ട് പോയിന്റിൽ മുപ്പത്തൊന്ന് പോയിന്റ് നാല് ആറാണ് യാത്രക്കാരുടെ പോയിന്റ്സിൽ നേടിയിരിക്കുന്നത്.
ആ
ഇനി അതുപോലെ തന്നെ കുട്ടികളുടെ റേറ്റിംഗിൽ, കുട്ടികളുടെ സംരക്ഷണ അല്ലെങ്കിൽ സുരക്ഷാ റേറ്റിംഗിൽ കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റും പഞ്ച് നേടിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അഡൽട്ടിൽ നമുക്ക് വരുമ്പം മുപ്പത്തി ഒന്ന് പോയിൻറ്റ് സംതിങ്ങും.
ചിൽഡ്രൻസ്, അതായത് കുട്ടികളുടെ സേഫ്റ്റിയുടെ പോയിന്റിൽ വരുമ്പം നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റും പഞ്ച് നേടിയിട്ടുണ്ട്.
അതെ. അപ്പം ഇത് നേരെ നമ്മൾ നെക്സോൺ ഇവിയുടെ കാര്യം വരുമ്പോൾ അഡൽട്ട് സേഫ്റ്റി റേറ്റിംഗ്, അതായത് എ ഒ പി റേറ്റിങ്ങിൽ നമുക്ക് മുപ്പത്തി രണ്ടിൽ ഇരുപത്തി ഒൻപത് പോയിൻറ്റ് എട്ടാണ്
ആ എട്ടായിരം കിട്ടിയിരിക്കുക.
ടാറ്റ നെക്സോൺ എനിക്ക് കിട്ടിയേക്കുന്നത്.
അപ്പം കുട്ടികളുടെ കാര്യത്തിൽ
കുട്ടികളുടെ കാര്യത്തിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി നാല് പോയിൻറ്റ് ഒൻപത് അഞ്ച് എന്ന റേറ്റിംഗാണ് കിട്ടിയിരിക്കുന്നത്.
ആ ഔ
സോ
എന്തായാലും ചേട്ടന്മാരുടെ മാനം കാത്തിട്ടുണ്ട് ടാറ്റ ഹാരിയറിന്റെ സഫാരി കുടുംബത്തിന്റെ മാനം കാത്തിട്ടുണ്ട്.
അത് ടാറ്റ ഡെഫിനറ്റ്ലി, കാരണം ടാറ്റ വീണ്ടും അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി എടുത്ത് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വീണ്ടും ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്ന് തന്നെ പറയാം.
അതെ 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 തീർച്ചയായും.
കാരണം ഇത് ഇപ്പം എന്നതാ പറയുന്നത്, സേഫ്റ്റിക്ക് പര്യായം ടാറ്റ എന്നുള്ള ഒരു ഇതിലേക്ക് തന്നെയാണ് നമുക്ക് പോകുന്നത്.
ആ അതെ അതെ. ഇപ്പം നമ്മൾ കൂടുതൽ ആർട്ടിക്കിളൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ പണ്ട് കാലം ഇപ്പോൾ ഒരു വാഹനം എടുക്കുക, വാഹനം എടുക്കുമ്പം എന്നാ സേഫ്റ്റിക്ക് ഇപ്പം നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതെ അതെ
പണ്ട് ചോദിക്കുക എന്തിനാണോ സേഫ്റ്റി, അതിപ്പോൾ വണ്ടി എടുക്കുന്നു ഇടിക്കാനാണോ?
അതെ
അല്ല, പക്ഷേ ഇൻ കേസ് നമുക്കൊരു അപകടം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാന്നാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പം നമുക്കൊരു കുഴപ്പമില്ലാതിരിക്കാനാണ് ഇങ്ങനെ കമ്പനിക്കാർ സേഫ്റ്റി ഇറങ്ങുന്നത്. അതിൽ ഒന്നാമത് നിൽക്കുന്നത് നമ്മുടെ ടാറ്റ.
അതെ,
അതിന് ഒരു ബിഗ് സല്യൂട്ട്
കാരണം ടാറ്റയുടെ ബിൽഡ് ക്വാളിറ്റി എല്ലാം ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്. സോ ഇത് ഈ രണ്ട് വെഹിക്കിൾസും സ്റ്റാൻഡേർഡായിട്ട് ഒത്തിരി ഫീച്ചേഴ്സ്, ഒത്തിരി സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഉണ്ട്.
കാരണം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ A B S, A B D, air bag, അങ്ങനെയുള്ള എല്ലാം വരുന്നുണ്ട്.
ആറ് എയർ ബാഗുകൾ,
പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ആ, പല സംഭവങ്ങളിലും ഉം, ആ, നമ്മുടെ നാട്ടിൽ നടന്ന പല ആക്സിഡൻറ്റുകളിൽ പോലും ടാറ്റ വണ്ടികൾ അത് അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി തെളിയിച്ചു തന്നെയുണ്ട്.
അതെ അതെ തെളിയിച്ചിട്ടുണ്ട്.
സോ ഈ രണ്ട് ഫൈവ് സ്റ്റാർ ഏ വീണ്ടും ടാറ്റ പഞ്ച് ഇ, ടാറ്റ നെക്സോൺ ഇ, ഈ രണ്ട് ആ, വാഹനങ്ങളുടെ സേഫ്റ്റി റേറ്റിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക.
അതെ. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam channel subscribe ചെയ്യുക.
So until next time, it's the signing off.
And Pepe.